നമ്മൾ ഈ പെർഫെക്റ്റ് ടൈമിംഗ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആവും മേ ബി KBFC fans അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കാണാൻ പോകുന്നത്. നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കട്ടോ, ഇത് എത്രത്തോളം കോഇൻസിഡൻസ് ആണെന്നുള്ളത്. യുറഗ്വായ് പ്ലെയർ ഇഞ്ചേർഡ് ആകുന്നു, സീസൺ നഷ്ടമാകുന്നു, ഫാൻസ് അത്രക്കും ഇഷ്ടപ്പെടുന്ന പ്ലെയർ, അതായത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൂണ. അപ്പുറത്തെ സൈഡിൽ ഏകദേശം 8 വർഷത്തിന് ശേഷം ഫാൻസ് അത്രക്കും ഇഷ്ടപ്പെടുന്ന മറ്റൊരു യുറഗ്വായ് പ്ലെയർ ക്ലബ്ബ് വിടുകയാണ്, ഫ്രീ ഏജന്റ് ആവുകയാണ്. ആൻഡ് ഇഞ്ചേർഡ് ആയ തങ്ങളുടെ സ്റ്റാർ പ്ലെയർക്ക് പകരം ഈ ഒരു പ്ലെയറെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ട്രൈ ചെയ്യാണ് അത്ര. അതായത് നിങ്ങളെല്ലാവരും ഇപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സെയിം പേര് നിക്കോളാസ് ലൊദൈറോ. ആദ്യം തന്നെ കറന്റ്ലി ഇത് ജസ്റ്റ് ഒരു റിപ്പോർട്ട് മാത്രമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് ഈ ഒരു പ്ലെയർക്ക് ഓഫർ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. കരിയർ വൈസ് നമ്മുടെ സ്വന്തം ഗോട്ട് അഡ്രിയാൻ ലൂണയെക്കാളും ഒരു പടി മുന്നിലാണ് ലൊതേറോ എന്നുള്ളതിലൊന്നും ഒരു സംശയവുമില്ല. ബട്ട് ഈ ഒരു ട്രാൻസ്ഫർ നടക്കോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ജസ്റ്റ് ഒന്ന് ഷോർട്ട് ആക്കിയിട്ട് പറഞ്ഞുതരാം. ലൊതേറോയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ മണി ഓർ ഇമോഷൻ, ഈ ഒരു ഡിസിഷൻ ലൊതേറോ എടുക്കണം എന്നുള്ളതാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഓർ ആളുടെ ചൈൽഡ്ഹുഡ് ക്ലബ് ആയിട്ടുള്ള ഉറഗ്വായൻ ക്ലബ് നാഷണൽ. നിങ്ങൾ മേ ബി വിചാരിക്കുന്നുണ്ടാവും ലൊതേറോക്കും കേരള ബ്ലാസ്റ്റേഴ്സിനും എന്താണ് കണക്ഷൻ, ഇമോഷൻ പാർട്ട് എവിടെയാണ് വരുന്നത് എന്നൊക്കെ. Don't worry, okay, Kerala Blasters ആണ് money part. Yeah, like seriously KBFC അത്രക്കും വലിയൊരു ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ട്സ് ഒക്കെ പറയുന്നത്. അതായത് തൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബിന്റെ മേലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ഒരു ഇന്ത്യൻ ക്ലബിനെ ചൂസ് ചെയ്യണോ വേണ്ടേ എന്നുള്ള തരത്തിലുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട് അത്രേ. ലൊതേറോയുടെ ഫസ്റ്റ് പ്ലാൻ എന്താന്ന് വെച്ചാൽ കറന്റ് ക്ലബായിട്ടുള്ള സിയാറ്റിൽ, MLS ക്ലബായിട്ടുള്ള സിയാറ്റിലിനോടൊപ്പമുള്ള കോൺട്രാക്ട് കഴിഞ്ഞതിന് ശേഷം നേരെ പോവുക ചൈൽഡ്ഹുഡ് ക്ലബായിട്ടുള്ള നാഷണലിനോടൊപ്പം ജോയിൻ ചെയ്യുക. ലാസ്റ്റ് വീക്കിൽ വരെ ഇതന്നെയായിരുന്നു പ്ലാൻ. ബട്ട് അതിനുശേഷമാണ് ലൂണയ്ക്ക് ഈ ഒരു സീരിയസ് ഇഞ്ചുറി വരുന്നതും KBFC ഒരു റീപ്ലേസ്മെന്റിനെ അന്വേഷിക്കാൻ തുടങ്ങിയതും KBFC ഒരു ഓഫർ അപ്പാരന്റ്ലി കൊടുക്കുന്നതും. ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ ലൊതേറോയും ഇച്ചിരി കൺഫ്യൂസ്ഡ് ആയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആൾക്ക് ആ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ കുറച്ച് സമയം വേണമെന്ന് തൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബായിട്ടുള്ള നാഷണലിനോട് പറയുന്നു. അവരുടെ റെസ്പോൺസ്, നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്കും ഇൻട്രസ്റ്റ് ഉണ്ട്, ബട്ട് ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ നീ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാ. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത ഓഫർ പെട്ടെന്ന് തന്നെ റിജക്ട് ചെയ്യണം ആൻഡ് ആ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കണം എന്ന്. ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൊതേറോ ആ ഒരു ചോയ്സ് എടുക്കണം. മേ ബി ഏജന്റ് ലൂണയുടെ വല്ല കളികളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടുപേരും നാഷണലിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്, രണ്ടാൾക്കാരും your gay players ആണ്. You know may be അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്ന ആള് നമ്മുടെ സീസൺ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് KBFCയിൽ എത്തിയേക്കാം. 1% chance, 99% faith. Let's hope for the best. എന്തായാലും ഇതൊരു ചില്ലറക്കാരനല്ല, ചില്ലറ പ്ലെയർ ഒന്നും അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഉറുഗ്വൈ നാഷണൽ ടീമിന് വേണ്ടിയിട്ട് 60 matches, Copa America winner, world കപ്പിൽ കളിച്ചിട്ടുണ്ട്. ആളുടെ ലാസ്റ്റ് ക്ലബില് 230 മാച്ചിൽ നിന്ന് 120 goal contribution. It's crazy. Personally കഴിഞ്ഞ കുറേ സീസണിലായിട്ട് ISL എത്തിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഫോറിൻ പ്ലെയർ ആയിട്ടും ലൊതേറോ മാറും. കാരണം ആളുടെ CV അത്രക്കും ടോപ്പാ. ഇനി ആൾ ലൂണേക്കാളും ബെറ്റർ ആണോ, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ലൂണനെക്കാളും വലിയൊരു ഇമ്പാക്ട് ആൾ ഉണ്ടാക്കുമോ, ഓവറോൾ സെയിം പ്ലേ സ്റ്റൈൽ ആണോ, അതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ ഒന്നും ഞാൻ പറയണില്ല. കാരണം I don't remember watching this guy play. Okay, ഞാൻ ഈ ചെങ്ങായി കളിക്കുന്നത് ഇതുവരെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ I have no clue, എൻ്റെ ഓർമ്മയിലില്ല. പിന്നെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ചെങ്ങായി ഫിഫിയിൽ 76 റേറ്റഡാ, ലൂണ 68 റേറ്റഡേ ഉള്ളൂ.
Wow.
Overall ഫാൻസിന്റെ സൈഡിൽ നിന്ന് ഈ ഒരു പ്ലെയറെ പറ്റിയിട്ട് പോസിറ്റീവ് ഒപ്പീനിയൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നാഷണലിന്റെ കാര്യത്തിലാണെങ്കിലും ആൾ കറന്റ്ലി കളിച്ച സിയാറ്റിലിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാവർക്കും ഈ പ്ലെയർ ഇഷ്ടമാണ്. മേ ബി അതൊരു പോസിറ്റീവ് സൈൻ ആകും KBFCയുടെ അടുത്ത സ്റ്റാർ പ്ലെയർ, അടുത്ത ഫാൻ ഫേവറേറ്റ്. Let's see. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Wish like, share, subscribe. Thanks for watching.